ഹലോ, Baiju's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ രണ്ട് മൂന്നാഴ്ചയായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ കോഴികളുടെ അപ്ഡേറ്റ് ഇടാനായിട്ട് ഇത്തിരി വൈകി. അപ്പോൾ ഇപ്പോൾ നേരം കിട്ടിയത്. ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെ ഇടാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ സൊണാലി നാടൻ കോഴി കുഞ്ഞുങ്ങളൊക്കെ ഏകദേശമൊക്കെ വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൺപത് ദിവസത്തോളമൊക്കെ പ്രായമായ കോഴികളാണ് കിടക്കുന്നത് സൊണാലി നാടൻ. അതിനകത്തിപ്പോൾ സൊണാലി നാടനുമുണ്ട്,
കാണാൻ നല്ല ഭംഗിയാണ്.
ഗ്രാമലക്ഷ്മി കോഴി കുഞ്ഞുങ്ങളുമുണ്ട്. രണ്ടും ഏകദേശം ഒരേ സൈസാണ്. ഇപ്പോൾ ഇത് ഗ്രാമശ്രീ കോഴി ഗ്രാമലക്ഷ്മി കോഴികൾ അമ്പത്തെട്ട് അറുപത് ദിവസമേ ആയിട്ടുള്ളൂ, രണ്ട് മാസമാകാൻ പോകണുള്ളൂ നിങ്ങൾ. പക്ഷേ സൊണാലി നാടൻ ഏകദേശം രണ്ടര മാസം കഴിഞ്ഞ്, എൺപത് തൊണ്ണൂറ് ദിവസം, രണ്ട് മാ രണ്ട് രണ്ടര മാസത്തോളമായി, രണ്ടര മാസം കഴിഞ്ഞ് തൊണ്ണൂറ് ദിവസത്തോളം ആകാൻ പോണ കോഴികളാണ്. പക്ഷേ ഇതൊക്കെ ഏകദേശമൊക്കെ ഒരേപോലെയൊക്കെ തന്നെയാണ്.
അടച്ച്.
ഇതെന്താ ഇത് കാണാൻ നല്ല ക്യൂട്ട് കോഴിയാണ്, കാണാൻ നല്ല ഭംഗിയാണ് ഈ കോഴികളൊക്കെ. സൊണാലി നാടൻ ലുക്ക് കോഴികളാണ്. വെറൈറ്റി വെറൈറ്റി കളറുകളാണ് ഇതിൻ്റെ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഭംഗി. ഇത് വലുതാകുമ്പോൾ ഇതിനേക്കാളും ഭംഗിയാവും. ഇത് നല്ല ഇണങ്ങിയ കോഴിയാണ്. അല്ലാത്ത കോഴികളൊക്കെ ഇണങ്ങിയ സാധനമാണ്. ഇത് അടുത്തൊന്നും വരില്ല. നമ്മുടെ അടുത്ത് കൈ കാണിച്ചാലോ തീറ്റ കൊടുത്താലൊന്നും യാതൊരു റെസ്പോണ്ടും ഇല്ല, അത് ഓടിക്കളയും. സൊണാലി നാടൻ്റെ വിശേഷങ്ങളാണ്. സൊണാലി നാടനും ഗ്രാമ ലക്ഷ്മി കോഴി നമ്മുടെ നാടൻ കോഴി കുഞ്ഞുങ്ങളിതിനകത്ത് കുറച്ച് കിടപ്പുണ്ട്. ഒരു ഏഴെട്ടെണ്ണം പുള്ളിയുടെയും തൊപ്പിക്കോഴിയുടെയൊക്കെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഗ്രാമലക്ഷ്മി അല്ല നാടൻ കോഴി നാടനൊരു എട്ടെണ്ണം കാണണം.
ഉണ്ട് രണ്ട്.
അവിടെ ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണത്തിന് നമുക്ക് അറിയാൻ പറ്റും. ഇതിനകത്ത് ഇവിടെ കാണണം കേട്ടോ, ഇവിടെ ഉണ്ടാവും. ഇതിനകത്ത് പോകുന്നത് ആ പോണത് ഒരെണ്ണം നാടൻ കോഴിയാണ്. അവിടെ ഉണ്ട്, അവിടെ ഇതിനകത്ത് ഉണ്ട്. വൈറ്റിൽ ഡോട്ടുള്ളൊരു കോഴിയുണ്ട്. വൈറ്റിൽ ബ്ലാക്ക് ഡോട്ട് ഉള്ളൊരു രണ്ട് മൂന്നെണ്ണം കാണണം. പിന്നെ ഒരു യെല്ലോ കളറിലുണ്ട്. ഇതിപ്പോൾ ഈ സൈഡിലുണ്ടെന്ന് തോന്നുന്നു. ഈ ഡോറിൻ്റെ അവിടെ രണ്ട് മൂന്ന് പേര് വരും എപ്പോഴും. ഈ മൂന്നെണ്ണം നാടനാണ്. അതിൻ്റെ താഴെ നിൽക്കണ ഒരെണ്ണം നാടനാണ്. ഇത് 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 കണ്ട ആളെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ചാടി വന്ന് കൈ കയറും. ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഓടി പുറത്തിറങ്ങും, ഓടിക്കളയും. ആ ഡോറ് തുറക്കാൻ വേണ്ടിയാണ് പോയി നിൽക്കണത് നിങ്ങൾ പുറത്തിറങ്ങാൻ വേണ്ടി. ഇത് കുഞ്ഞനാണ്, കുള്ളൻ കുള്ളൻ കോഴിയുടെ കുഞ്ഞ, തൊപ്പിയില്ല ഇതിന്. ഇത് നാടനാണ്.
ഇത് നാടൻ കോഴിയാണ്. ആ എട്ടെണ്ണത്തിലുള്ളതിൽ ഇനിയിപ്പോൾ ഉള്ളതൊരു ആറ്, ആ ഏഴെട്ടെണ്ണം, എട്ടെണ്ണം എട്ടെണ്ണം വെച്ചില്ല, ഏഴെണ്ണം കൊണ്ടുള്ളൂ. ഒരെണ്ണം കൂടി ചത്തുപോയി. എട്ട്, അതായത് ഇരുപത് മുട്ട വെച്ചാൽ കിട്ടിയത് നമുക്ക് എട്ടെണ്ണം. എട്ടെണ്ണത്തിൽ രണ്ട് കോഴിക്കായിട്ട് വെച്ചാൽ എട്ട് കുഞ്ഞുങ്ങളെ കിട്ടിയുള്ളൂ. ആ എട്ട് കുഞ്ഞുങ്ങളിൽ ഇപ്പോൾ ഏഴ് കുഞ്ഞുള്ളൂ. ഇതൊരു നാടൻ കോഴി കുഞ്ഞാണ്. ഇത് പൊക്കൂല, കുറിഞ്ചാനാണ് കോഴി. ദേ കയ്യിൽ ചാടി കയറിയാണ് അടുത്തത്. ഇത് നിങ്ങൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നിങ്ങൾ ഭയങ്കര അടുത്ത് എപ്പോഴും നല്ല പിറകെ നടക്കും. നിങ്ങൾ വാതിൽ തുറന്നു കഴിഞ്ഞാൽ വാതിലിൻ്റെ അവിടെ തന്നെ വന്ന് നിൽക്കും. തുറക്കണ ചാടി പുറത്തിറങ്ങും. ചാടി പുറത്തിറങ്ങിയിട്ട് പിന്നെ പിറകെ നടപ്പാണ് ഇങ്ങനെ. അവർക്ക് വേറെ സെപ്പറേറ്റ് തീറ്റ കൊടുത്തോളണം. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നല്ല രസമാണ് നിങ്ങളുടെ എല്ലാം അങ്ങോട്ട് ഭക്ഷണമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് വരുന്നു, അടുത്തുനിന്ന് മാറൂല. സോണാലി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ അങ്ങനെ അങ്ങോട്ട് അത്ര അങ്ങോട്ട് അടുക്കുന്ന ടൈപ്പല്ല. നിങ്ങൾ നിങ്ങൾ തീറ്റ വരാൻ വരുമെങ്കിലും തീറ്റ തിന്നാൻ വരും. പക്ഷേ ഇത് നാടൻ കോഴിക്കുഞ്ഞാണ്. സോണാലി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ തീറ്റ തിന്നാൻ വരുമെങ്കിലും അത്രയ്ക്ക് അങ്ങോട്ടേ ഒരു ഇണക്കമുള്ള കോഴികളല്ല. അതുപോലെ ഗ്രാമലക്ഷ്മി ഗ്രാമപ്രിയൊന്നും കുഴപ്പമൊന്നുമില്ല. അതുങ്ങളൊക്കെ പിന്നെയും വിഷയമില്ല. നിങ്ങളൊക്കെ ഒരു ഇത്തിരി വെള്ളക്കോഴികളൊക്കെ ഇതിനകത്ത് അഴുക്ക് പിടിച്ച പോലെ ഇരിക്കണത്. ഇതും സോണാലി നാടനാണ്. അങ്ങനെ ഇണങ്ങാത്തണ്ട. ചില പൂവന്മാർ പിന്നെയും കുഴപ്പമില്ല. പെട ഒട്ടും ഇണങ്ങൂല. നമ്മൾ എന്തൊക്കെ ചെയ്ത് പിടിച്ചാലും നിങ്ങൾ നമ്മുടെ കയ്യിലൊതുങ്ങൂല. തീറ്റ കൊടുത്താലും ശരി പിടിച്ചോളും ഇങ്ങനെ. കാണാനൊക്കെ നല്ല ഭംഗിയാണ് നിങ്ങളെ. ഇനിയൊരു രണ്ട് മാസം കൂടി കാത്തിരിക്കണം മുട്ടയിടാനായിട്ട്. മുട്ടക്കാണ് ഇത് നിർത്തിയേക്കണത്. അപ്പോൾ ഇതിനിപ്പോൾ വിരമരുന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു ഡോസ് വിരമരുന്ന് കൊടുത്തിട്ടുണ്ട്. മാസം മാസം വിരമരുന്ന് കൊടുക്കാനുള്ള പ്ലാനാണ് എൻ്റെ. കോഴികൾക്ക് എൻ്റെ ഗ്രാമശ്രീ കോഴികളൊക്കെ കുറേ എണ്ണമൊക്കെ ഇതുപോലെ മുട്ടയിട്ടുകൊണ്ടിരുന്നതൊക്കെ ആറ് മാസം മുട്ടയിട്ട് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് ചത്തുപോയി. അങ്ങനെയുള്ള ഓരോന്ന് വിഷയങ്ങളുണ്ടായി. അപ്പോൾ എനിക്ക് തോന്നുന്നു വിര മരുന്ന് അത്യാവശ്യമാണ്. മാസം മാസം കൊടുക്കണത് നല്ലതായിരിക്കും. കാരണം നമ്മൾ കൊടുക്കുന്നത് പാക്കറ്റ് ഫീഡല്ലല്ലോ, പല പല തീറ്റകളാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സംഭവം വന്നുകൂടാഴികയില്ല, അതിൻ്റെ ഒരു വിഷയം വന്നുകൂടാഴികയില്ല നിങ്ങൾക്ക്. വിരട മരുന്ന് ഇപ്പോൾ വിരട മരുന്ന് ഇപ്പോൾ ഞാൻ ആദ്യം കൊടുക്കുന്ന ഇപ്പോൾ ഈ ആദ്യം കൊടുത്തേക്കണത് ആൽബമാറാണ്. ഇനി കൊടുക്കണത് ആൽബമാറല്ലാതെ മാറ്റി കൊടുക്കുക. അപ്പോൾ അങ്ങനെ കൊടുക്കണതാണ് അതിൻ്റെ നല്ലത്. വിര മരുന്ന് കൊടുക്കുന്നത് രണ്ട് ടൈപ്പ് മാറ്റി മാറ്റി കൊടുക്കണം. ഓരോ മാസം മാറ്റി കൊടുക്കണം. ഒന്ന് തന്നെ കൊടുക്കരുത് എപ്പോഴും. വിര മരുന്ന് കൊടുക്കാനുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒന്ന് മുട്ടയിട്ട് തുടങ്ങിയാലാണ് നമുക്ക് എന്തെങ്കിലും ചെറിയൊരു വരുമാനമായി കിട്ടുള്ളൂ. ഇപ്പോൾ വെള്ളക്കോഴികളൊക്കെ കൊടുക്കാനുള്ള പരിപാടി ഉണ്ട് എനിക്ക്. അതിനെ കാണാൻ നല്ല ഭംഗിയാണ് സോണാലി നാടൻ്റെ കളറ് തന്നെ അടിപൊളി കളറാണ്. ഒക്കെ അതെ നല്ല രസമുള്ള കളറുകളാണ്. സോണാലി നാടൻ കാണാൻ നല്ല ഭംഗിയാണ്. ഇണങ്ങി കിട്ടാനാ പാട്. പൂവനുണ്ട് ഇതിനകത്ത്, പൂവനുണ്ട് പെടയുണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്. പൂവൻ പക്ഷേ നല്ല കുറവാണ് ഇതിൽ, പെടയാണ് കൂടുതലുള്ളത്. ഇപ്പോൾ രണ്ട് രണ്ടര മൂന്ന് മാസം കൊണ്ട് തന്നെ ഏകദേശം ഒരു അറുന്നൂറ് ഗ്രാം എഴുന്നൂറ് ഗ്രാമൊക്കെ തൂക്കം വെച്ചിട്ടുണ്ട് നിങ്ങൾ. പിന്നെ വരാത്തണ്ടായ കോഴികളൊന്നും ഇങ്ങോട്ട് വന്ന് തിന്നുക ബുദ്ധിമുട്ടാണ്. വെള്ളക്കോഴികൾ വരും അടുത്ത്, ഭയങ്കരമായിട്ട് ഇണങ്ങി വരും. ഇതുങ്ങൾ വരില്ല. സോനാലി നാടൻ വരവ് കുറവാണ് കേട്ടോ. മറ്റുള്ള കോഴികളൊക്കെ വന്നതിന് ശേഷമാണ് അത് വന്നത്. നിങ്ങൾ അത്രയ്ക്ക് അങ്ങോട്ട് ഇണങ്ങി വന്ന കോഴികളല്ല. ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കൊത്തി തിന്നുമ്പോൾ കാണാൻ നല്ല രസമാണ്. നിങ്ങളിങ്ങനെ വന്നിരുന്ന് കയ്യിലൊക്കെ ഇട്ട് കൊത്തും, പുറത്തൊക്കെ ഇട്ട് കൊത്തും. ഗോതമ്പ് അധികം ഞാനങ്ങോട്ട് കൊടുക്കാറില്ല. ഗോതമ്പ് ഇതിപ്പോൾ ഇന്നത്തെ തീറ്റ കുറവായതുകൊണ്ട് ഗോതമ്പ് ഇട്ട് കൊടുത്തതാണ്. പിടിക്കാനും വേണ്ടിയിട്ടാണ്. വീഡിയോ പിടിക്കുമ്പോൾ ഗോതമ്പ് ഇത്തിരി ഇട്ട് കഴിഞ്ഞാൽ വരും എല്ലാവരും അടുത്തോട്ട്. അല്ലെങ്കിൽ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളയും, ഒരുമിച്ച് വരില്ല. ഇതിലാണിപ്പോൾ ഇവരൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിരുന്നു കൂടുകളിൽ. ഇപ്പോൾ എല്ലാവരും ഒരുമിച്ചാക്കിയേക്കാണ്. ഇപ്പോൾ തീറ്റ കൊടുക്കാനുള്ളൊരു ഇതുകൊണ്ട് എല്ലാവരും ഒരുമിച്ചാക്കിയേക്കാണ്. അപ്പോൾ ഓക്കെ, സൊനാലി നാടൻ്റെയും ഗ്രാമ ഗ്രാമലക്ഷ്മിയുടെയും നാടൻ കോഴിയുടെയൊക്കെ വിശേഷങ്ങളാണ്. അപ്പോൾ അടുത്തടുത്ത വീഡിയോസ് ഇനി അടുത്തടുത്തൊക്കെ തന്നെ ഉണ്ടാവും. ഇനി സാസുവിൻ്റെ ഉണ്ട്, സാസു കിടപ്പുണ്ട്, അതിൻ്റെ വീഡിയോസ് ഇടാനുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം.